ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ നോമ്പൊക്കെ നല്ല രീതിയിൽ റാഹത്തായി പോയി, അൽഹംദുലില്ലാ. അപ്പം ഞാനിന്നേ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടേ ഒരു സ്പെഷ്യൽ എന്താ വെച്ചാൽ പൊറാട്ട ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് ഷെയർ ചെയ്യാണ്. അപ്പോൾ എന്താ എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. എന്താ ഇപ്പോൾ ഒരു ലൈക്കൊക്കെ തന്നൂടെ? ലൈക്ക് ചെയ്ത് വിചാരിച്ച് നമുക്കൊന്നും പറ്റില്ലല്ലോ. നിങ്ങളെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ കൊണ്ട് മറ്റുള്ളവരൊക്കെ നന്നാവുകയാണെങ്കിൽ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ. പിന്നെന്താ, അപ്പം ഞാനിതാ എന്താ ഇതിൻ്റെ ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്, അല്ലാതെ എങ്ങനെ ഉണ്ടാക്കണം എന്താണെന്ന് ഞാൻ പറയണില്ല കേട്ടോ. കുറച്ച് മൈദപ്പൊടി, അതിക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര കേട്ടോ. ഇതിട്ടിട്ട് ഇത്തിരി ഓയിലും ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം അത് ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഞാനൊരു വട്ടം ഉണ്ടാക്കിയിരുന്നു, അപ്പോൾ പൊറോട്ട നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാ പിന്നെ എന്താ വെച്ചാൽ ഇത് പരത്തിയെടുക്കുന്ന സ്ഥലമൊന്നും കുറച്ച് എന്താ നല്ല വീതി വലിപ്പമൊക്കെ ഉള്ള ടൈലിട്ട സ്ഥലമോ അല്ലെങ്കിൽ നല്ല വലിയ പലക അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലേ കഴിയുള്ളൂ. ഞാൻ ഒരു എന്താ ചെമ്പിൻ്റെ മൂടി ഉണ്ടല്ലോ, ആ മൂടിമ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ അങ്ങനത്തെ സൗകര്യം ഇല്ലാത്തൊരു സ്ഥലത്താണ് നിൽക്കണത്, അതുകൊണ്ട് നിങ്ങളത് കാണുമ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ വീടൊക്കെ കിട്ടുമായിരിക്കും, എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരും സ്വപ്നമാണ് ഒരു വീട്, വീടൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതാ ഞാൻ അതൊക്കെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം കുഴച്ച് പിന്നെ ഇതാ പുറത്ത് അവിടെ ഞാൻ ഒത്തിരി പൊടി ഇട്ടിട്ട് അവിടെ നിന്ന് കുഴക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ പിന്നെ എനിക്ക് മനസ്സ് തരുന്നില്ല കേട്ടോ, അവിടെ നിന്ന് കുഴച്ചാൽ ശരിയാവില്ല വിചാരിച്ച് ഞാൻ അവിടെ നിന്ന് കുഴച്ചിട്ടില്ല കേട്ടോ. കാരണം അത് നല്ല വൃത്തിയുള്ള സ്ഥലമല്ല, ഞാൻ നല്ലോണം തുടച്ച് നന്നാക്കി ക്ലീൻ ചെയ്തിരുന്നു, എന്നാലും എനിക്കൊരു ഒരു ഇതില്ല കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് കുഴച്ചില്ല, പാത്രത്തിൽ വെച്ചിട്ട് തന്നെ കുഴച്ച്. എന്നാലും കുറേ നേരം കുഴച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞാനൊരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെക്കട്ടെ, വൈകുന്നേരത്തേക്കാണല്ലോ. അപ്പം ഞാനൊരു പന്ത്രണ്ട് മണിക്കാണിത് കുഴച്ച് വെക്കണത് കേട്ടോ. പിന്നെ മൂന്ന് മണി വരെ അതങ്ങനെ തന്നെ വെച്ച്. ഇപ്പോൾ ഇതാ മൂന്ന് മണിയായി. അപ്പോൾ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റായി കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ തടവിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീട്ടിലൊക്കെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു വട്ടം ഉണ്ടാക്കിയപ്പോൾ നല്ലോണം നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്നുകൂടി ഉണ്ടാക്കിയതാണ് ഞാൻ. അന്ന് കുറച്ച് ഉണ്ടാക്കിയപ്പോൾ മക്കൾക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ ഞാൻ ഇന്ന് ഇതാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ ഒരു പത്ത് പൊറാട്ടയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം ഉരുളകളാക്കി കുഴച്ചെടുത്തിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാനിതിൽ കാണിച്ചിട്ടില്ല. കാരണം ഉരുളകളാക്കുന്നത് അതാ ഞാൻ പറഞ്ഞ റെസിപ്പീസ് മുഴുവൻ ഞാൻ കാണിക്കുന്നില്ല. ഉണ്ടാക്കുന്നത് അപ്പോഴപ്പോഴായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം എൻ്റെ സൗകര്യമില്ല, പിന്നെ ഫോണ് പിടിക്കാൻ സ്റ്റാൻഡില്ല, പിന്നെ ഫ്രണ്ട് ക്യാമറ കേടാണ്. അപ്പോൾ അതൊക്കെ നന്നാക്കിയിട്ട് വേണം, ഇൻഷാ അള്ളാ ശരിയാവുമായിരിക്കുമല്ലോ അല്ലേ. പിന്നെ ഇതാ ഞാനൊരു ഇതാ വലിയൊരു ചെമ്പിൻ്റെ മൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് കത്തി കൊണ്ട് ഇങ്ങനെ വരിഞ്ഞെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ ഇതാ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ നടുവിലേക്ക് നീക്കി കൊടുത്തതിന് ശേഷം ഒന്ന് വലിച്ചെടുത്തതിന് ശേഷം ഉരുളാക്കുക കേട്ടോ. അങ്ങനെ റൗണ്ട് ചെയ്യുക. അപ്പോൾ റൗണ്ട് ചെയ്തിട്ട് അതിൻ്റെ ബാക്കി വരുന്ന ബാലൻസ് ഉണ്ട് അത് അടിയിലേക്ക് കയറ്റി കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിലിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഇത്തിരി ഓയിലിന് കൂടെ നെയ്യും കൂടി ചേർത്തതിന് ശേഷം അതുകൂടി മിക്സ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആയിക്കാരം, ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പം ഞാനതങ്ങനെ ഒന്ന് ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഷോർട്സൊക്കെ എല്ലാവരും കാണലില്ലേ? കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യലുണ്ട്, കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്യുക കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യണമെന്നില്ല. എന്നാലും ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ കേട്ടോ. വീഡിയോസും ഷോർട്സൊക്കെ ചെയ്യുന്നുണ്ട്. ആ വീഡിയോസ് ഞാൻ കുറവാണ് ചെയ്യണത് കേട്ടോ. കാരണം എനിക്ക് സമയം കിട്ടില്ല. പിന്നെ എന്താ എടുക്കുക എന്താ എടുക്കുക എന്നുള്ളൊരിതിങ്ങനെ കൺഫ്യൂഷനിൽ പിന്നെ ഞാൻ എടുക്കില്ല. പിന്നെ റെസിപ്പീസൊക്കെ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളതൊന്നും ഒന്നുമല്ലല്ലോ. ഇതിലേക്ക് നല്ല അത് കുക്കിങ്ങൊക്കെ അറിയുന്ന ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ ഉണ്ടാവും യൂട്യൂബിൽ. അപ്പോൾ ഇതൊന്നും നമ്മളിതൊന്നും കാണാൻ ആൾക്കാരുണ്ടാവില്ല. എന്നാലും ഞാൻ വീഡിയോസൊക്കെ ഒന്ന് ഇടണ്ടേ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും പറയാൻ ഇതിലേറെ കുക്കിങ്ങൊക്കെ അറിയുന്ന ആൾക്കാരാകുമ്പോൾ ഇതൊക്കെ എന്ത് വിചാരിച്ചിട്ട് എല്ലാവരും സ്കിപ്പ് അടിച്ച് പോവുമായിരിക്കും, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുക്കിംഗ് വ്ളോഗ് ഇടാൻ എനിക്കൊരു മടി കേട്ടോ. പിന്നെന്താ ഇങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ നിങ്ങളെ സപ്പോർട്ട് വേണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, മക്കൾക്കായാലും ഞമ്മക്കായാലും വീടൊക്കെ എടുക്കണം എന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് ഇതല്ലാതെ വേറൊരു വഴിയില്ല കേട്ടോ. അപ്പം അങ്ങനെ തുടങ്ങിയതാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുവരെ എത്തിച്ച എല്ലാ സബ്സ്ക്രൈബർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും എന്താ പറയുക എന്താ പറയണ്ടതെന്നുള്ളൊരിതില്ല കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതാ നമ്മളിതാ ഇതൊക്കെ റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് പൊടിയും തടവി കൊടുത്തിന് കേട്ടോ. പിന്നെ ഇതാ മോളെ കയ്യിലാണ് ഫോണ്, ഓൾക്ക് എക്സാമാണ്. അപ്പോൾ ഓൾ ഇടയ്ക്കിടയ്ക്ക് പഠിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വന്നൊന്ന് വീഡിയോ എടുത്തോണ്ടാന്ന് പറയുമ്പോൾ അങ്ങനെ എടുത്ത് തന്നതാണ് കേട്ടോ. ഓൾക്ക് സമയമില്ല. അപ്പോൾ ഇതാ ഞാൻ ഒരു മൂന്നെണ്ണം ചുട്ടതിൻ്റെ ശേഷം അതിലിട്ടിട്ട് നമ്മളൊന്ന് രണ്ട് കൈ കൊണ്ടൊന്ന് ടാപ്പ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കൂല, അങ്ങനെ തട്ടി കൊടുക്കൂല, അങ്ങനെ തട്ടി കൊടുത്തിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ബാക്കിയുള്ളത് ഞാൻ ചുടുകയാണ്. ചുട്ട് പകുതി അതിൻ്റെ ശേഷം കേട്ടോ ഓള് വന്നത്. കുറേ നേരം വിളിക്കണ, ഓൾക്കാണ് എക്സാമായിട്ട് ദേഷ്യം വരും ചെയ്യുക. അപ്പോൾ ഇതാ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ പറയുക, പിന്നെ സ്കൂളൊക്കെ പൂട്ടിയിട്ട് വേണം ഇനി വീഡിയോസൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. അപ്പം ഞങ്ങളെല്ലാവരും നിങ്ങളെ മുന്നിലേക്ക് വരും കേട്ടോ. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ, ഇനി ഞാൻ നിർത്തുകയാണ്. അപ്പം നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനി ഞാൻ വരുന്നുണ്ട്. ഷോർട്സൊക്കെ എല്ലാവരും കാണുക, അത് കണ്ട എല്ലാവരും ഷോർട്സ് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.